ഇന്ന് നമ്മൾ ചോറും ഒരൊറ്റ മുട്ടയും വെച്ചിട്ട് അതിശയിക്കും രുചിയിൽ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ തയ്യാറാക്കി കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി, അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സോഫ്റ്റാണ്, പുറംഭാഗം നല്ല ക്രിസ്പിയാണ്. ഇതിൻ്റെ കൂടെ പോകുമ്പോഴായിട്ട് ഒന്നും വേണ്ട, നമുക്ക് വെറും ചായ മാത്രം മതിയാവും. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടാവും. കണ്ടല്ലോ, നമുക്ക് പൊറോട്ടൊക്കെ ഉണ്ടല്ലോ, ലെയർ പൊറോട്ട, അതൊക്കെ തോറ്റു പോകട്ടോ. എന്നാൽ പൊറോട്ട ഉണ്ടാക്കാനൊക്കെ എന്തൊരു പ്രയാസമല്ലേ, അത് അടിക്കണം കുഴക്കണം അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കുഴക്കുകയോ അടിക്കുകയോ ഒന്നും വേണ്ട, സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. എന്നാൽ ചിലവ് ഒരുപാട് കുറവാണ്. നമ്മളെല്ലാവരുടെ വീട്ടിലും വല്ലപ്പോഴൊക്കെ ഇതുപോലെ ചോറ് ഒരുപാടൊക്കെ ബാക്കി വരാറുണ്ടല്ലേ. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇന്നലെ തലേന്ന് രാത്രിയിൽ ബാക്കിയായിട്ടുള്ള ചോറ് വെള്ളത്തിട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ചൂടുള്ള ചോറ് വെച്ചിട്ട് ഇത് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ഗ്ലാസ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെള്ളത്തിൽ തന്നെ വാരിയിട്ട് അങ്ങോട്ട് എടുക്കുകയാണ്. വെള്ളം ഊറ്റി വെക്കണം അങ്ങനെയൊന്നുമില്ല, പക്ഷെ നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതിയാവും. അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാനൊരു 2 ഗ്ലാസ് ചോറെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ജാറിലിട്ട് അരക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഈസി ആയിട്ട് അരഞ്ഞിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ജാറ് കുറച്ചൊരു 2 വട്ടമൊക്കെ അരക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വലിയ ജാറിൽ തന്നെ ഇട്ടതാണ്. അപ്പോൾ ഞാനൊരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വെള്ളത്തിലിടാത്ത ചോറാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഉപ്പൊക്കെ ചേർക്കാനുണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല സ്മൂത്തി ആയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ അരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊരു ആയാസമുള്ള പാത്രം തന്നെ എടുത്തോളൂ കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് പകുതിയിലേറെ മിക്സിൻ്റെ ജാറിൽ തന്നെ കിടക്കും. അപ്പോൾ അത് വെള്ളം കൂട്ടിയിട്ടൊന്നും നിങ്ങൾ ചുഴറ്റി ഒഴിക്കരുത് കേട്ടോ, കാരണം നമുക്ക് ഒരു ബാറ്ററിയിൽ വെള്ളം കൂടി പോകാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല വൃത്തിയുള്ള കൈയൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് വടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറ് നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും, നമ്മുടെ മാവ് എങ്ങോട്ടും പോവില്ല. അപ്പോൾ ഞാനിത് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ ഒരു ലേശം വെളിച്ചെണ്ണ, ഒരു അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇതുപോലെ കുറച്ച് വട്ടത്തിലുള്ളൊരു പാത്രം നോക്കിയിട്ട് എടുക്കുക. ഒരു മുട്ട ചേർത്തിട്ട് ചെയ്യാനുള്ളതാണെന്ന് വിചാരിച്ചിട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കാനുള്ള ആ ഒരു ചെറിയ ബൗളൊന്നും എടുക്കരുത്. കുറച്ചൊരു പ്ലേറ്റോ അതല്ലെങ്കിൽ കുറച്ച് വലുപ്പമുള്ളൊരു പരന്ന പാത്രം നോക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ലോണം ആ ഒരു ഉപ്പൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ വെള്ളം നമുക്ക് ഈ ഒരു മുട്ടയിലേക്കും കൂടെയാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വെള്ളവും മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങളടുത്ത് ഇതില്ലാന്നുണ്ടെങ്കിൽ ഒരു 2 പച്ചമുളകോ അതില്ലെങ്കിൽ നല്ല എരിവുള്ളാണെങ്കിൽ ഒരു പച്ചമുളകോ ഒന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള പകുതി എടുത്തിട്ടുള്ളൂ. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ. കുനുകുനാ കട്ട് ചെയ്യുക, അതുപോലെ തീരെ വലിപ്പം കൂടണ്ട. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പും കുറച്ചൊരു അര പിടിയോളം മല്ലിച്ചപ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. മല്ലിച്ചപ്പും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. അതിൻ്റെ തണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് അതിൻ്റെ ലീഫ് മാത്രം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ നമ്മൾ മുട്ടൊക്കെ ആദ്യം മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇത് ഒരുപാട് സമയമൊന്നും ഇളക്കേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ മിക്സായിട്ട് കിട്ടും. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3 കപ്പ് മൈദപ്പൊടി, മൈദയോ ഗോതമ്പ് പൊടിയോ നിങ്ങളെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടിയിൽ ചെയ്താലും മൈദപ്പൊടിയിൽ ചെയ്താലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ചിലർക്കൊക്കെ മൈദ ഒത്തിരി ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും. ഗോതമ്പ് പൊടിയാണ് ഹെൽത്തി എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഗോതമ്പ് പൊടിയിൽ ചെയ്തെടുക്കുക. എനിക്കിപ്പം മൈദയാണ് ഇഷ്ടം. പിന്നെ ഗോതമ്പ് പൊടി ഇവിടെ കൊണ്ടുവന്നതില്ല. അപ്പോൾ അതിൻ്റെ പേരിലും കൂടെയാണ് ഞാൻ ഈ ഒരു മൈദ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ, മൈദ ഗോതമ്പ് പൊടി എന്നൊക്കെ. പക്ഷേ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യരുത് കേട്ടോ. അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു ടേസ്റ്റും ടെക്സ്ചറും ഒന്നും കിട്ടൂല. ഏതായാലും ഞാൻ ഈ ഒരു മാവ് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് കുഴക്കൊന്നും വേണ്ട, കാരണം നമ്മൾ ചോറ് വെച്ചിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ ആ ഒരു പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കയ്യിലൊക്കെ ഒട്ടി പിടിക്കണ സമയത്ത് കുറച്ച് വെള്ളമൊക്കെ കൈ കഴുകിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ലേശം ഓയിലൊക്കെ ഒന്ന് കയ്യിലാക്കിയിട്ട് ഒന്ന് കുഴച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോരുക. നല്ല സോഫ്റ്റ് ആയിക്കോട്ടെ. ഇനിയിപ്പം വെള്ളം കൂടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് പൊടിയൊന്നിട്ട് മുറുക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡോ നല്ല തിക്കായിട്ട് കിട്ടും. ഒരു ഡ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ഒരു സോഫ്റ്റ് കിട്ടൂല. അപ്പോൾ 2 ഗ്ലാസ് ചോറാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിക്ക് ഒരു 3 ഗ്ലാസ് പൊടി അത്രയേ ഉള്ളൂ. ഇനി വേണമെന്ന് പറ്റ നിങ്ങൾക്ക് ലൂസായിട്ട് തോന്നുകയാണ് കൈയൊക്കെ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കൈ നല്ല ചളിപിളിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതെല്ലാം കുഴച്ച് നല്ലോണം ഇതുപോലെ കുറച്ചൊരു നീട്ടിയെടുത്തതിന് ശേഷം ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഞാൻ ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ നെയ്സ് ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ഡോ ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം കൂട്ടിയിട്ടുള്ള അത്രയും വലുപ്പത്തിലുള്ള ഓരോ ഉണ്ടകളാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഉണ്ട കറക്റ്റായിട്ട് തന്നെ വേണമെന്നൊന്നുമില്ല, ഇനിയിപ്പോൾ കുറച്ച് ചെറുതായി വലുതായി അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പാച്ചിൽ വെച്ചാണ് കട്ട് ചെയ്തെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കത്തി വെച്ചിട്ടും കട്ട് ചെയ്തെടുക്കട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചെടുത്താലും മതിയാവും. ഏതായാലും നമുക്കിതിൽ നിന്ന് ഒരു 10 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു 10 എണ്ണം 2 ഗ്ലാസ് ചോറും 3 കപ്പ് മൈദയും വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ചോറിൻ്റെ അളവ് കൂട്ടിയിട്ട് എടുക്കുക. ചോറ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, ചോറ് നിർബന്ധമായിട്ട് ഇതിന് വേണ്ടതാണ്. അപ്പോൾ ഏതായാലും ഇതിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് ഇതാ നമുക്ക് ഇതുപോലൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. പരത്തുമ്പോൾ ഇനിയിപ്പോൾ നല്ലോണം റൗണ്ട് ആവണമെന്നൊന്നുമില്ല, കാരണം നമ്മളിതൊന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നതാണ്. 4 ലെയറായിട്ടൊക്കെ നമ്മളിതൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇനി നല്ലോണം റൗണ്ട് ആവണമെന്നുള്ള ബേജാറായിട്ട് ആരും ഇത് ചെയ്യാതിരിക്കണ്ട, കാരണം ചിലവരൊക്കെ പരത്തുമ്പോൾ ഇത് ശരിക്കും അങ്ങോട്ട് റൗണ്ട് ആവില്ലല്ലോ. ഞാൻ പരത്തിയാലും അങ്ങനെ തന്നെയുണ്ട് അവസ്ഥ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഇതുപോലെ പരത്തിയതിന് ശേഷം കുറച്ച് ഓയിൽ ഇതുപോലൊരു സ്പാച്ചിൽ വെച്ചിട്ട് നല്ലോണം ഇതിൻ്റെ മുകളിലൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ലേശം മൈദ ഗോതമ്പ് പൊടി എന്തിലാണോ നിങ്ങൾ ചെയ്യണത് ആ ഒരു പൊടി തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതാ 4 സൈഡും ഇതുപോലെ ഞാൻ എങ്ങനെയാണോ മടക്കണത് അതുപോലൊന്ന് മടക്കി വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടെ പൊടി ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഇതുപോലെ ദാ ഒരു സൈഡിലേക്ക് മാത്രം ഒന്ന് പരത്തി കൊടുക്കുക. ഇതാ വളരെ സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗം നല്ല ലെയറായിട്ടാണ് നമുക്ക് കിട്ടുക. പക്ഷേ ഈ ഒരു ലെയറൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ ലെയറൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളാണ്, ഒരു പണിയില്ല. അപ്പോൾ നമ്മൾ പരത്തിയ സമയത്ത് ഇതാ ഇതുപോലെ കുറച്ചൊരു ഏണും ഗുണമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം അത്രക്കും സോഫ്റ്റായിട്ടാണ് നമ്മൾ ഈ ഒരു മൈദമാവ് കിട്ടിയിട്ടുള്ളത്. കാരണം ചോറൊക്കെ വെച്ചിട്ട് ഇതിന് കറക്റ്റ് വെള്ളമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പരത്തുന്ന സമയത്ത് കുറച്ചൊരു ഏണും ഗുണമൊക്കെ വരും. അപ്പോൾ അത് നമുക്കൊരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഈ മുഴുവനും ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പരത്തി ഇങ്ങനെ നമ്മൾ വെക്കുന്ന സമയത്ത് കുറച്ച് മൈദ ആ കൗണ്ടർ ടോപ്പിൽ സ്പ്രെഡ് ചെയ്തിട്ട് വെച്ചെടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടി പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് ഒരുപാട് എണ്ണയിലൊന്നും മുക്കി പൊരിക്കേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ മുഴുവനും നമുക്കിതിൽ തന്നെ ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇതുപോലൊരു പരന്ന പാൻ എടുക്കുക. എന്നിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ്, 2ഓ 3ഓ ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലോണം ചൂടായി വരുന്ന സമയത്താണ് കേട്ടോ നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനിത് തിരിച്ചു കൊടുക്കണം മറിച്ച് കൊടുക്കണതൊക്കെ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടും ചെയ്യാം. ഏതായാലും ഇത് നമ്മൾ ആ ഒരു കറക്റ്റിൽ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് മുരിഞ്ഞ് രണ്ടാമത്തെ സൈഡ് നമുക്കിതുപോലെ ആ ഒരു മുട്ടയുടെ ബാറ്ററി ഉണ്ടല്ലോ, അതിൽ നിന്നും ലേശം മാത്രം ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മുട്ടയുടെ അംശം ഈ ഒരു ഓയിലേക്ക് ഒലിച്ചിറങ്ങും. അപ്പോൾ അതിൻ്റെ പേരിലാണ് കുറച്ച് മാത്രം, അതും ഒരു ഭാഗത്ത് മാത്രമേ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഭാഗത്തും ചെയ്യാം, പക്ഷെ ഒരു ഭാഗത്ത് ചെയ്താൽ തന്നെ ഭംഗി നല്ലോണം ഉണ്ടാവും. എന്നാലും ആ ഒരു മുട്ട കഴിക്കണ സമയത്ത് ആ ഒരു മുട്ടയുടെയും സവാളയുടെയും മല്ലിച്ചപ്പിൻ്റെയും ഒക്കെ ആ ചില്ലി ഫ്ലേക്സിൻ്റെ ഒക്കെ ടേസ്റ്റ് നല്ലോണം ഉണ്ടാവും കേട്ടോ. കഴിയണത് നിങ്ങൾ ഈ ഒരു വറ്റൽമുളകിൻ്റെ പൊടി തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് ഇതിനെ ഒരു എണ്ണയിലൊക്കെ കിടന്ന് മുരിയുമ്പോൾ ഒരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാകുക. ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നിങ്ങൾ ഈ ഒരു മുളകിൻ്റെ ഈ ചില്ലി നമ്മൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ. ഇത് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വറ്റൽമുളക് എടുത്തിട്ട് മിക്സിഡ് ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയാൽ തന്നെ ഇത് ആയി കിട്ടും. അപ്പോൾ ഇത് കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക, ആവശ്യമുണ്ടാകുമ്പോൾ എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് മുരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും അടിപൊളിയാണ്, ഒരു പണിയില്ല ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ലെയർ ലെയറായിട്ട് തന്നെ നിൽക്കും ചെയ്യും. നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു പൊറോട്ട ഒക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ എത്ര പണിയാലേ, ലെയർ ലെയറായിട്ടുള്ള പൊറോട്ട ഒക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ രാത്രിയിൽ തലേന്ന് രാത്രി മാവൊക്കെ കൂട്ടി കുഴച്ച് ഒരുപാട് പണിയാണ് പൊറോട്ടക്കൊക്കെ മാവൊക്കെ കുഴക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ കഴിക്കണ സമയത്ത് ഇതുപോലെ കറിയില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും, അതൊറ്റില്ലേനും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി, ഇതിന് പേരെന്താണെന്നറിയോ? സ്ക്വയർ പൊറോട്ട എന്നാണ് കേട്ടോ. സ്ക്വയർ പൊറോട്ടയാണ്, പക്ഷേ വീശി അടിക്കണില്ല, ഒന്നുമില്ല. പക്ഷേ സ്ക്വയർ ലെയർ പൊറോട്ട എന്നാണ്. അപ്പോൾ ഇത് നിങ്ങളാരെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നുമില്ല. നമ്മളിപ്പോൾ സാധാരണ ഏതൊരു ചപ്പാത്തി ആയാലും മൈദപ്പത്തിരിയൊക്കെ ആയാലും ചിലപ്പോൾ ഒരു ദോശക്കല്ലിലൊക്കെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടല്ലേ ചുട്ടെടുക്കുക, അതേ രീതിയിൽ തന്നെ ഇത് ചുട്ടെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ പൊള്ളിങ്ങനെ വരുന്ന നിങ്ങൾ കാണുന്നുണ്ടോ, നല്ലോണം പൊങ്ങി പൊങ്ങി വരും കേട്ടോ. ഇതാ പൊങ്ങി വരുന്നേ. അപ്പോൾ ഞാൻ തീയിൻ്റെ സ്പീഡൊന്ന് കുറച്ച് കൊടുത്തേക്കണം കേട്ടോ. കാരണം നമ്മളിത് ഇങ്ങനെ ഈ ഒരു കോഴിമുട്ടേൻ്റെതൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അടിഭാഗം കരിഞ്ഞു പോകുമോ വിചാരിച്ചിട്ടാണ് തീയൊന്ന് കുറച്ച് വെച്ചിട്ടുള്ളത്. ഈ ഒരു മാവ് പത്തെണ്ണം നമുക്ക് ചെയ്തെടുക്കണമെങ്കിൽ ഈ ഒരു ഒറ്റ മുട്ട മാത്രം മതിയാവും കേട്ടോ. കാരണം നമ്മളിതിലേക്ക് ഒരുപാട് മുട്ട ഒന്നും ഒഴിക്കണില്ല, കുറച്ച് മാത്രം ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒഴിക്കണേ ഉള്ളൂ. കാര്യമായിട്ട് നമുക്ക് ഈ ഒരു മല്ലിച്ചപ്പും സവാളൻ്റെ കഷ്ണങ്ങളും ഒക്കെയാണ് വേണ്ടത് ഈ ഒരു ചില്ലി ഫ്ലേക്സും എല്ലാം കൂടെയാണ്. അപ്പോൾ മുട്ട ഒരെണ്ണം മതിയാവും. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കറക്റ്റിന് മതിയാവും കേട്ടോ. ഒരുപാട് മുട്ടൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ 2 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കൂടുതലായിട്ട് പോവും. പിന്നെ നിങ്ങൾ ഓംലെറ്റ് അടിച്ച് കഴിക്കേണ്ടി വരും. അപ്പോൾ ഇതാ രണ്ടാമത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് രാവിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ തലേന്ന് രാത്രിയിലൊക്കെ ചോറ് ഒരുപാട് ബാക്കി വരുമ്പോൾ നമുക്ക് വീട്ടിൽ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 5-6 ഗ്ലാസ്സൊക്കെ ചോറെടുത്തിട്ട് കുറച്ച് മൈദപ്പൊടിയോ ഗോതമ്പപ്പൊടിയോ ചേർത്തിട്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കി മക്കൾക്കും ഹസ്ബൻഡിനും ഒക്കെ ഒന്ന് കൊടുത്തു നോക്കിയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നമ്മളിപ്പോൾ എന്നും അരിക്കടി തന്നെ ഉണ്ടാക്കല്ലേ, ഓട്ടട, പുട്ട്, നൂൽപുട്ട് അങ്ങനെ ഒരുപാട് ഉണ്ടാക്കി അവർക്കും അതൊരു സന്തോഷം ഉണ്ടാവില്ല, നമുക്കും കുറച്ചൊരു ഇതാണ്. പിന്നെ അതിലേക്ക് കറീൻ്റെ ഒക്കെ ആവശ്യമുണ്ടാവും. ഇതാവുമ്പോൾ കറീൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മുഴുവനും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം മക്കളെ. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റും ഇതാ ഒരു 4-5 നല്ല ലെയർ ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാം, കൈ കൊണ്ട് തന്നെ അങ്ങനെ കാണിച്ചു തരാം പിച്ച് കണ്ട്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാ. പിന്നെ ഇതിൻ്റെ രുചി എൻ്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. നമ്മളിത് ആ നിൽക്കണ നിൽപ്പിന് ഇരുന്നിട്ട് ഒന്നൊരെണ്ണം മുഴുവനായിട്ടും കഴിക്കും, അത്രക്കുമാണിത്. പിന്നെ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചെയ്തെടുക്കുന്ന ആളുകളാണെങ്കിൽ ഗോതമ്പ് പൊടി തന്നെ എടുക്കുള്ളൂ. മൈദ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗോതമ്പ് പൊടിയിൽ ചെയ്താലും ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ചോറ് വെച്ചിട്ടാണിത് ചെയ്തതെന്ന് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. മൈദ മാത്രം വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇത്ര രുചി കിട്ടൂല കേട്ടോ. നമ്മൾ ആ ഒരു സാധാരണ ചോറിൻ്റെ അരി ഉണ്ടല്ലോ, ആ ഒരു ചോറ് അതിനൊരു ഏതിൽ കൂട്ടിയാലും അതൊരു രുചി വേറെ തന്നെയാണ് മക്കളെ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ കൂട്ടുക. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളൊരു ലൈക്കൊക്കെ തരി. പിന്നെ അതുപോലെ തന്നെ ഇതിനെ കുറിച്ച് അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ എന്ത് ചെയ്യണം, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചോറുകൊണ്ട് നമ്മൾ പല തരത്തിലുള്ള സംഭവങ്ങളും ചെയ്യാറുണ്ടെങ്കിലും ഇത്രയും രുചിയോട് കൂടി എനിക്ക് ആദ്യമായിട്ടാണ് ട്ടോ ഇതുപോലൊരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ നിങ്ങളും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. നിങ്ങൾ ഷെയർ ചെയ്താൽ അവരും ഉണ്ടാക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കട്ടെ കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി കഴിക്കട്ടെ. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ എന്താണ് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി ആരും ചോറൊന്നും നേരെ കൊണ്ടുപോയി കാടിവെള്ളത്തിലൊന്നും തട്ടിക്കളയണ്ട. ഇനി ഇൻഷാ അള്ളാ നാളെ ഇതേ സമയത്ത് ഇതിനേക്കാളും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.